ഇനി ഇടപെടരുത് കേട്ടോ. ഇനി ഇടപെട്ടാൽ ഞാൻ ഈ ചർച്ചയിൽ നിന്ന് പോവാ. കാരണം എനിക്ക് ഇത്രയും പ്രഷർ പിടിക്കാൻ പറ്റില്ല. കാരണം അങ്ങേ മനസ്സിലാപ്പിക്കാൻ ഈ ലോകത്ത് ആര് വിചാരിച്ചാലും സാധിക്കില്ല. കാരണം ഇത്രയും സ്ഫുടമായി ഇത്രയും ലളിതമായി പറഞ്ഞാൽ അങ്ങേക്ക് മനസ്സിലാവില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നാഷണൽ ഹെറാൾഡ് കേസിൽ 5000 കോടി രൂപയുടെ ഒരു അഴിമതി രാഹുൽ ഗാന്ധിക്കെതിരെ സോണിയാഗാന്ധിക്കെതിരെ രജിസ്റ്റർ ചെയ്തു. ആ കേസ് എവിടെ പോയി? ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി ഒന്ന് പറഞ്ഞേ. അതിനുശേഷം 672 കോടി രൂപയുടെ സ്വത്ത് രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെ അടക്കം കണ്ടുകെട്ടി. ആ അന്വേഷണം എവിടെ വരെ പോയി? എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ പോലും പങ്കെടുക്കാത്തത്? കോൺഗ്രസിന്റെ വിപ്പ് ലംഘിച്ചുകൊണ്ട് ദേശീയ നേതാവ് പ്രിയങ്ക ഗാന്ധി മുങ്ങിയില്ലേ? ഇതൊക്കെ എന്താ? അപ്പൊ അതുപോലെ 170 കോടി രൂപയല്ലേ ബഹുമാനപ്പെട്ട അളിയൻ, രാഹുൽ ഗാന്ധിയുടെ അളിയൻ അങ്ങ് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുപോയി കൊടുത്തേ? എല്ലാ അന്വേഷണവും അദ്ദേഹത്തിനെതിരായിട്ട് നിന്നില്ലേ? അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ ബാധിക്കുന്ന ഒരു വിഷയത്തിലും കോൺഗ്രസിന്റെ നേതാക്കന്മാർ പ്രതികരിക്കില്ല. പ്രതികരിച്ചാൽ ഈ ED, CBI, NIA, customs, അതുപോലെ ഈ ആദായ നികുതി വകുപ്പൊക്കെ അങ്ങോട്ട് വരുമെന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധി എന്താ പറഞ്ഞത്?
അസംബ്ലിക്കകത്തും അസംബ്ലിക്ക് പുറത്തും CPM-ന് ഉത്തരം പറയാൻ പറ്റാത്തൊരവസ്ഥ വന്നില്ലേ? നോക്കൂ സ്മൃതി, ഒരു മക്കൾ രാഷ്ട്രീയം CPM-നെ ഗ്രസിച്ചിരിക്കുകയാണ്.
ഈ കേരളത്തിൽ മക്കൾ രാഷ്ട്രീയം എന്ത് മിസ്റ്റർ? എവിടെ മക്കൾ രാഷ്ട്രീയം? ഏതെങ്കിലും ഒരു CPM നേതാവിന്റെ മകൻ രാഷ്ട്രീയത്തിൽ അത്തരത്തിൽ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടോ? പറയുമ്പോ ഒരു സത്യസന്ധത കുറച്ചെങ്കിലും വേണ്ടേ? ഏതെങ്കിലും നേതാവ് മക്കൾ വന്നിട്ടുണ്ടെങ്കിൽ താഴെ തട്ട് മുതൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ചാ വന്നേ. നിങ്ങൾക്ക് 4 മുഖ്യമന്ത്രി ഉണ്ടായി ഈ കേരളത്തിൽ. ആദ്യം AR Shankar, എവിടെ അദ്ദേഹത്തിന്റെ മകൻ മോഹൻ ശങ്കർ BJPയുടെ നേതാവാ. പിന്നെ നിങ്ങളുടെ നേതാവ് K Karunakaran, K കരുണാകരന്റെ മോള് പത്മജ BJPയുടെ നേതാവാ. സാക്ഷാൽ AK Antony, AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ദേശീയ വക്താവാണ്. ഇപ്പൊ പിന്നെ ആകെ ഉള്ളത് ഉമ്മൻചാണ്ടി. 4 മുഖ്യമന്ത്രിമാരിൽ 3 മുഖ്യമന്ത്രിമാരുടെ മക്കളും BJPയുടെ ഭാഗമായി മാറി. എല്ലാം ഭായി ഭായിയാ. ഇനിയിപ്പോ ആകെ ഉമ്മൻചാണ്ടിയുടെ മകനാ ഉള്ളേ. അദ്ദേഹം കേന്ദ്രത്തിലെ BJP സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി പ്രവർത്തിക്കുകയാണ് MLA ആയിരിക്കുമ്പോ. അതുകൊണ്ട് ആരോപണം ഉന്നയിക്കുമ്പോ ഒന്ന് ഇച്ചിരിയെങ്കിലും വിശ്വസനീയമായിട്ടുള്ള ആരോപണം ഉന്നയിക്കണം.
ശരി.
വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്ത് നിങ്ങൾക്ക് ഒരു നയം, ഇപ്പുറത്ത് മറ്റൊരു നയം.
അരുൺ, ഇന്നിപ്പോൾ SFIയുടെ കുറ്റപത്രം വിചാരണ കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പാർട്ടി ആണോ ഈ വിഷയത്തെ നേരിടുക, അതോ വീണയാണോ നേരിടുക?
നമ്മുടെ പാർട്ടി ലീഡർഷിപ്പ് അത് കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. അതായത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ കേസിൽ കക്ഷിയായ ആൾക്കേ നേരിടാൻ കഴിയൂ. ഈ കേസിൽ പ്രതിയായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശ്രീ വീണയെയും അതുപോലെ തന്നെ വീണയുടെ കമ്പനിയായ എക്സലോജിക് കമ്പനിയാണ്. ആദ്യത്തെ 2 ഫൈൻഡിങ്ങിലും ഇവരൊന്നും പ്രതികളില്ല, നിരവധി മറ്റുള്ളവരാണ് പ്രതി. അവസാനത്തെ മൂന്നാമത്തെ ഫൈൻഡിങ്ങിലാണ് വീണയുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ആ കക്ഷിക്ക്, കേസിലെ കക്ഷിക്ക് മാത്രമേ നേരിടാൻ കഴിയൂ എന്ന് എല്ലാവർക്കും വ്യക്തമാണല്ലോ. രാഷ്ട്രീയപരമായിട്ട് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ആക്രമിക്കാൻ, പ്രത്യേകിച്ച് ഗവൺമെന്റിനെ ആക്രമിക്കാനുള്ള ശ്രമത്തെ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് നേരിടും. ഇങ്ങനെ തന്നെയാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ കള്ളക്കേസിൽ കുടുക്കിയപ്പോഴും ചെയ്തത്. അത് കള്ളക്കേസാണെന്നും തന്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും അന്ന് കൃത്യം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തിയത് ബിനീഷ് തന്നെയാണ്. 1.25 വർഷങ്ങൾക്ക് ശേഷം ഒരു തെളിവുമില്ലെന്ന് പറഞ്ഞ് ബിനീഷിനെ ജയിൽ മോചിതനാക്കുകയും ആ കേസിന്റെ സ്ഥിതിയൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ ED ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രതിയോഗികളെ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളെ,
പക്ഷേ കോടിയേരിയുടെ കാര്യത്തിലും പിണറായി വിജയന്റെ കാര്യത്തിലും രണ്ട് നീതി എന്ന ചോദ്യം വരുമ്പോൾ അതിനു കൂടി അരുൺ മറുപടി പറയണം.
ഇതൊക്കെ നിങ്ങളുടെ തോന്നലാണ്. കോടിയേരി പറഞ്ഞത് അങ്ങനെയാണ്, ആരും അതിൽ പ്രതികരിച്ചില്ല. അന്നും ഇന്നും ഇത്തരത്തിലുള്ള കടന്നാക്രമണങ്ങളെ പാർട്ടി കരുത്തോടെ ഒറ്റക്കെട്ടായി ഞങ്ങൾ പ്രതിരോധിച്ചതാണ്. ED ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതും അതുപോലെ തന്നെ EDയുടെ മുഖം തുറന്നു കാണിച്ചതും കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഓരോ ചരിത്രവും ഭൂമിശാസ്ത്രവും എടുത്തുകൊണ്ട് ആക്രമിച്ചതുമെല്ലാം CPM ഒറ്റക്കെട്ടായിട്ടാണ്. അപ്പൊ കോടിയേരി സഖാവിന്റെ മകന്റെ എതിരെ ഇത്തരത്തിൽ കേസ് വന്നപ്പോൾ ഇങ്ങനെയായിരുന്നു, സഖാവ് പിണറായി സഖാവിന്റെ മകൾക്കെതിരെ വരുമ്പോൾ അങ്ങനെയാണെന്നൊക്കെ നിങ്ങളുടെ വ്യാഖ്യാനം മാത്രമാണ്. ഒരു വീണയിലും ഈ ഗവൺമെന്റോ പാർട്ടിയോ വീഴില്ല, കരുത്തോടെ നേരിടും. ഇന്ന് നിങ്ങൾ കണ്ടില്ലേ എമ്പുരാൻ സിനിമയുടെ ആ നിർമ്മാതാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ED കയറി ഇറങ്ങിയത്? ഇന്നലെ മിനിങ്ങാന്നും എല്ലാം എടുത്തു നോക്ക്. ED ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായിട്ടുള്ള ഇടപെടലുകൾ, രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളക്കളികൾ ഓരോന്നായി പുറത്തു വരികയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒരുമിച്ചിരുന്ന ചർച്ചയ്ക്ക് ഇരുന്നല്ലോ. ഈ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3.5 കൊല്ലം ഈ കേരളത്തിൽ ഇത്ര പണം കണ്ടെത്തി പണം കൂടി കേരളത്തിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കൈമാറിയിട്ട് അതിൽ 3.5 കൊല്ലം അടയിരുന്ന ഹൈക്കോടതിയുടെ നിർബന്ധം വന്നപ്പോ അതൊരു കച്ചവടത്തിന് കൊണ്ടുവന്ന പണമാണ്. 41.6 കോടി രൂപ ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്നന്നെ ആളുകൾ ഇന്നന്നെ ആളുകൾക്ക് കൊടുത്തു എന്നുള്ള പട്ടിക വരെ കേരളത്തിലെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അങ്ങ് കൈമാറിയിട്ട് ആ ED നടത്തിയ ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ കണ്ടതല്ലേ? രണ്ടാഴ്ച മുമ്പ് സഖാവ് AA റഹീമിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ പറഞ്ഞില്ലേ, 193 രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ ED case register ചെയ്തതിൽ 2 എണ്ണം മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടതെന്ന്. 5000 കേസ് കഴിഞ്ഞ 10 കൊല്ലത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്ത 5000 കേസിൽ 40 കേസുകൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത് എന്ന് EDയുടെ കണക്ക് സുപ്രീം കോടതി തന്നെ എടുത്തു വെച്ച് വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ED ആയാലും CBI ആയാലും NIA ആയാലും FSIO ആയാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ സത്യസന്ധമായിട്ടുള്ള വിവരം നമ്മുടെ മുന്നിലുണ്ട്. എന്താണ്, ഏതെങ്കിലും തരത്തിൽ ഫ്രോഡ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? അത് പണം കൊടുത്ത കമ്പനിയും പണം വാങ്ങിച്ച കമ്പനിയും ഫ്രോഡ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ കെൽപ്പുള്ള ഏജൻസിയാണ് FSIO. FSIA ആരാ നിയമിച്ചത്? കമ്പനി കാര്യ വകുപ്പ്. അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞതാരാ? കമ്പനി കാര്യ വകുപ്പ്. ഇപ്പൊ കുറ്റപത്രം സമർപ്പിക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന ആരാ? കമ്പനി കാര്യ വകുപ്പ്. ഈ കമ്പനി കാര്യ വകുപ്പ് ആരുടെ കീഴിലാ? കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ. ആരെങ്കിലും ഇല്ലീഗൽ ഗെയിൻ നേടിയിട്ടുണ്ടോ? ഇല്ലീഗൽ ലോസ് നേടിയിട്ടുണ്ടോ? പരിശോധിക്കട്ടെ, പരിശോധിച്ച് കണ്ടെത്തിക്കോട്ടെ. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഇതിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന വീണയ്ക്ക് തന്നെ പ്രതിരോധിക്കാൻ കഴിയൂ. താൻ ഒരു തരത്തിലും ഒരു ഇല്ലീഗൽ ഗെയിനും ഉണ്ടാക്കിയിട്ടില്ല, ഇല്ലീഗൽ ലോസും ഉണ്ടായിട്ടില്ല. 3.5 വർഷം ഞാൻ കൊടുത്ത സേവനത്തിന്റെ പ്രതിഫലമാണ്. അതെന്താണ്, എങ്ങനെയാണ് അവർ വിശദീകരിച്ചോട്ടെ, അത് അവർക്കേ പറ്റൂ, ആ കമ്പനിക്കേ പറ്റൂ, അത് ചെയ്തോട്ടെ. പക്ഷെ രാഷ്ട്രീയപരമായി മുഖ്യമന്ത്രി ആക്രമിക്കാൻ എന്തിനാ ഇപ്പൊ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ പ്രത്യേകിച്ച് ഡൽഹി ഹൈക്കോടതി വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്ന കേസ്, ആ ജഡ്ജിയെ സ്ഥലം മാറ്റി, അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റി. അതിനുശേഷം മറ്റൊരു ജഡ്ജിയെ അപ്പോയിന്റ് ചെയ്തു. മറ്റൊരു ജഡ്ജി പറഞ്ഞു ഇപ്പോഴത്തെ ഷെഡ്യൂൾ പ്രകാരം വെക്കേഷന് പോവുകയാണ്, പ്രത്യേകിച്ച് ഡൽഹിയിലെ വെക്കേഷൻ ജൂലൈയിലെ തീരൂ, ആ വെക്കേഷൻ കഴിഞ്ഞ് ഫസ്റ്റ് ദിവസം ഈ കേസ് ഞാൻ കേൾക്കാം എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ ധൃതി പിടിച്ച് ഇപ്പോൾ പോയി ഇത്തരത്തിലൊരു അനുവാദ പത്രവും കുറ്റപത്രവും കൊടുക്കേണ്ട സാഹചര്യം എന്താണ്? കഴിഞ്ഞ 1.5 കൊല്ലമായി ഈ കേസ് ഡൽഹി കോടതിയിൽ പെൻഡിംഗ് അല്ലേ? അതിനിടയിൽ ഒന്നും കൊടുത്തില്ലല്ലോ. വിധി പറയാൻ മാറ്റിവെച്ച കേസിൽ എന്താ കൊടുക്കാൻ കാരണം? പാർട്ടി കോൺഗ്രസ് നടക്കുന്നു. പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി CPM ഈ രാജ്യത്തെ തന്നെ യഥാർത്ഥ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന സാഹചര്യം വരുന്നു. അതുപോലെ തന്നെ ഇവിടെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ഉയർന്നു വരുന്നു.
നിയമപരമായി ശരി, നിയമപരമായി വീണ തൈക്കണ്ടിയിൽ അത് നേരിടും.
കിട്ടിയ സമയം നന്നായി പ്രയോജനപ്പെടുത്തി ഇവിടെ ഏറ്റവും ഞാൻ പറഞ്ഞവസാനിപ്പിക്കാം.
വീണ തൈക്കണ്ടി തന്നെയാണ് നേരിടേണ്ടത് എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. അഡ്വക്കേറ്റ് അരുൺ, പക്ഷേ ധാർമ്മികമായി മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക്, പബ്ലിക് സർവന്റ് എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി വിഷയത്തിലൊന്ന് പ്രതികരിക്കണ്ടേ? ഈ പറയുന്ന രാഷ്ട്രീയ വേട്ട എന്ന പ്രതികരണമെങ്കിലും നടത്തേണ്ടേ? എന്തുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിക്കാത്തത്? ജനത്തിനറിയണ്ടേ?
അത് നിങ്ങൾ മാധ്യമങ്ങളല്ല അജണ്ട തീരുമാനിക്കേണ്ടത്. കൃത്യമായി മുഖ്യമന്ത്രി പ്രതികരിക്കേണ്ട സമയത്ത് നന്നായി ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇനിയും പ്രതികരിക്കും, പ്രതികരിച്ചുകൊണ്ടേയിരിക്കും.
നിങ്ങൾ നിശ്ചയിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രതികരിക്കുമെന്ന് പറഞ്ഞാൽ എപ്പോഴാണ് നിശ്ചയിച്ച സമയം?
നിങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നു. 5 ദിവസം നീണ്ടു നിൽക്കുന്ന പാർട്ടി കോൺഗ്രസ്, 3 വർഷത്തിനിടയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ്, അതിനിടയിൽ വന്ന മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രി ഇടയ്ക്ക് വന്ന് പ്രതികരിക്കുന്ന ഏതെങ്കിലും ഘട്ടം നിങ്ങൾ കണ്ടോ ഇതിനു മുമ്പ് എന്തെങ്കിലും?
ശരി
അത് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കും.
അപ്പോൾ 3 ഷെയർ ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. CMRന്റെ ഷെയർ ഹോൾഡറായിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. CMRന്റെ ഷെയർ ഹോൾഡറായ കേരള സംസ്ഥാന സർക്കാരിന് 13.4% 182 കോടി രൂപയുടെ ഷെയർ എന്ന് പറയുമ്പോൾ ഏറെക്കുറെ 24 കോടി 90 ലക്ഷം രൂപയുടെ നഷ്ടം സംസ്ഥാന സർക്കാരിന് സംഭവിച്ചിട്ടുണ്ട്. അതിന് കാരണക്കാർ ആയ പ്രതികളിൽ ഒരാൾ മുഖ്യമന്ത്രിയുടെ മകളാണ്.
ശരി അരുൺ, മറുപടി ഉണ്ടോ?
ഇതൊക്കെ കുറെ നാളായിട്ട് നമ്മൾ കേട്ടതല്ലേ? അതായത് 2023 ഏകദേശം ഓഗസ്റ്റ് മാസം തൊട്ട് കേട്ടുകൊണ്ടിരുന്ന കാര്യങ്ങളല്ലാതെ പുതുതായിട്ടൊന്നുമില്ല. ഈ രാജ്യത്തെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയല്ലേ ഹൈക്കോടതി, അതുപോലെ തന്നെ വിജിലൻസ് കോടതി. ഈ SFIO എന്ന് പറഞ്ഞാൽ ഒരു അന്വേഷണ ഏജൻസി മാത്രമാണ്. ഒരു അന്വേഷണ ഏജൻസി പറയുന്നതാണോ കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതി പറയുന്നതാണോ വലുത്?
അന്വേഷണത്തിന് സ്റ്റേ ഇല്ല എന്ന തീരുമാനം രണ്ട് ഹൈക്കോടതികളിൽ നിന്ന് വന്നില്ലേ? അപ്പോൾ ഈ വിജിലൻസ് കോടതിയുടെ തീരുമാനം മാത്രമാണ് അന്തിമം എന്ന രൂപത്തിലേക്ക് നിങ്ങൾക്ക് എങ്ങനെ വ്യാഖ്യാനിക്കാനാവും?
അല്ല സ്മൃതി, അല്ല സ്മൃതി, ഇത് ശരിയല്ല. ഒരു വാചകം പറയുമ്പോഴേക്കും നിങ്ങൾ ഇടപെടുന്നത് ശരിയല്ല, മര്യാദകേടാണ്. ഞങ്ങളൊക്കെ ഒരു മണിക്കൂർ സമയം ഈ ചർച്ചയുടെ ഭാഗമായി പറയുന്നത് പാർട്ടിയുടെ നിലപാടും കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. എന്തിനാണ് ഇങ്ങനെ ഇടപെടുന്നത്? ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയപ്പോഴും ഒറ്റ വാചകത്തിൽ താങ്കൾ ഇടപെട്ടു. എന്നാൽ ഷോൺ ജോർജിന്റെ 5 മിനിറ്റിൽ താങ്കൾക്ക് ഇടപെടലില്ല. ഈ മര്യാദകേട് തുടരരുത്. രണ്ടാമത്തെ കാര്യം, കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതി എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി ഏറ്റവും മുതിർന്ന കോടതികളിൽ ഒന്നാണ്. അതിന്റെ മുകളിൽ ഒരു കോടതിയേ ഉള്ളൂ. എന്താ പറഞ്ഞത്? ഒരു തരത്തിലും ഈ കേസിൽ ഒരു രൂപ പോലും ഇല്ലീഗലായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, ഒരു ഇൻഫ്ലുവൻസും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഗവൺമെന്റുമായോ മുഖ്യമന്ത്രിയായോ മന്ത്രിമാരായോ കണക്ട് ചെയ്യുന്ന ഒരു സാഹചര്യം, ഒരു രേഖ പോലും ഈ കേസിലെ ആരുടെയും കയ്യിലില്ല. ശ്രീ മാത്യു കുഴൽനാടനും കൊണ്ടുവന്നില്ല, ഗിരീഷ് ബാബുവും കൊണ്ടുവന്നില്ല, ആരും കൊണ്ടുവന്നില്ല. അതുകൊണ്ട് അന്വേഷണം നടത്താൻ, ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ, അന്വേഷണം ആരംഭിക്കാൻ പോലും യോഗ്യമല്ലാത്ത കേസെന്ന് പറഞ്ഞത് കേരളത്തിന്റെ ഹൈക്കോടതിയാണ്. അതുപോലെ 3 വിജിലൻസ് കോടതിയാണ്. ആ പറഞ്ഞ കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചു, ഹൈക്കോടതി അതിന്റെ കേസ് വാദം കേട്ടു, വിധി പറയാൻ മാറ്റി. എന്താ സ്റ്റേ? അന്ന് FIR, അന്ന് അന്വേഷണമുള്ളൂ. കുറ്റപത്രം കൊടുത്താൽ ഇനി കുറ്റപത്രത്തിന്റെ മേലാണ് വാദം നടക്കേണ്ടത്. കാരണം ഈ കോടതിയുടെ പരിഗണനയിൽ, ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോൾ കുറ്റപത്രം ഇല്ല.
ഇനിയിപ്പോ ഒന്നാന്ന് തുടങ്ങണം. ആ കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ നിയമപരമാണോ എന്ന ആദ്യം മുതൽ കേസ് തുടങ്ങേണ്ട ഒരു സാഹചര്യമാണ്. ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ആരെങ്കിലും ഇല്ലീഗൽ ഗെയിൻ ഉണ്ടാക്കിയോ, ഇല്ലീഗൽ ലോസ് ഉണ്ടാക്കിയോ, ഏതെങ്കിലും കമ്പനിക്ക് ഇതുകൊണ്ട് നഷ്ടമുണ്ടായോ, അതുപോലെ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഷെയർ ഹോൾഡേഴ്സിന് നഷ്ടമുണ്ടായിട്ടുണ്ടോ, അതുപോലെ ക്രെഡിറ്റേഴ്സിന് നഷ്ടമുണ്ടായിട്ടുണ്ടോ, എനി അതർ പേഴ്സൺ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഷ്ടമുണ്ടായിട്ടുണ്ടോ, ഇതൊക്കെ നോക്കിയാലല്ലേ 447 വരൂ. ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലില്ലേ? 95 കോടി രൂപ ഇതേ കമ്പനി രാഷ്ട്രീയക്കാർക്ക്, മാധ്യമപ്രവർത്തകർക്ക്, അമ്പലത്തിന്, പള്ളിക്ക് ഒക്കെ കൊടുക്കുന്നു. അതിൽ അന്വേഷണമില്ല. 135 കോടി രൂപ ഇതെല്ലാം കൂടെ ഉൾപ്പെടെ അവർ മറ്റു തരത്തിൽ ചെലവഴിക്കുന്നു.
അമ്പലത്തിന്റെയും പള്ളിയുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും കാര്യത്തിൽ ബാങ്ക് രേഖകളില്ല.
അവിടെ ഒരാൾക്ക് നഷ്ടമില്ല, ഷെയർ ഹോൾഡേഴ്സിന് നഷ്ടമില്ല, ക്രെഡിറ്റേഴ്സിന് നഷ്ടമില്ല.
അമ്പലത്തിന്റെയും പള്ളിയുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും കാര്യത്തിൽ ബാങ്ക് രേഖകളില്ല. അതിലേക്കും പോകണം, അതിലേക്കും പോകട്ടെ. അതിനു മുമ്പ് അരുൺ, ഇപ്പോൾ ഈ വിജിലൻസ് അന്വേഷണം തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി വിധിയെക്കുറിച്ച് താങ്കൾ വാചാലനാകുമ്പോൾ ഒരു മിനിറ്റ് എന്റെ ചോദ്യത്തിനൊന്ന് ഉത്തരം നൽകൂ.
അല്ല അല്ല അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഇത് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഒറ്റ മിനിറ്റ്, ഞാൻ ചോദ്യം പൂർത്തിയാക്കട്ടെ അരുൺ. ഇല്ല, താങ്കൾക്ക് രണ്ടിനും കൂടി ഉത്തരം നൽകാന്നേ.
അല്ല, ഉത്തരമൊക്കെ തരാം, ഉത്തരം തരും.
എന്റെ ചോദ്യം ഒന്ന് പൂർത്തിയാക്കട്ടെ അരുൺ, ഇത്ര അക്ഷമനാകാതിരിക്കൂ.
താങ്കളുടെ ഉത്തരത്തിന് തന്നിട്ടേ ഞാൻ പോകൂ. അല്ല അല്ല, ഒറ്റ മിനിറ്റ്, ഞാനിത് പറഞ്ഞു കേട്ടെ. അല്ല അല്ല അല്ല, താങ്കളുടെ ഒരു കണ്ടുപിടുത്തം വന്നല്ലോ. അല്ല അല്ല അല്ല, നിക്ക് നിക്ക്, അക്ഷമനല്ല. താങ്കൾ ഒരു വലിയ കണ്ടുപിടുത്തം നടത്തി. ആ കണ്ടുപിടുത്തം ജനം അറിയണം. എന്ത്? ഇതിനൊന്നും ബാങ്ക് രേഖയില്ല എന്ന്. ശ്രീ ഉമ്മ ഇന്ന് തന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്, ഞാൻ പണം വാങ്ങിച്ചിരുന്നു, എത്രയെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒയ്യോ, ബാങ്ക് രേഖ ഇല്ലാത്തതുകൊണ്ട് താങ്കൾ അത് സ്വീകരിക്കുന്നില്ല.
രാഷ്ട്രീയ പാർട്ടിയുടെ സംഭാവനയ്ക്ക് നിങ്ങൾക്ക് ബാങ്ക് രേഖയുണ്ടോ?
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു ഞാൻ പണം വാങ്ങിച്ചിരുന്നു, പലതവണ വാങ്ങിച്ചു, എത്രയെന്ന് ഓർമ്മയില്ല.
CPM-ന് സംഭാവന കിട്ടുന്നതിനൊക്കെ ബാങ്ക് രേഖയാണോ?
നിക്ക്,
അഡ്വക്കേറ്റ് അരുൺകുമാർ, അത് അന്വേഷിക്കട്ടെ, അത് അന്വേഷിക്കട്ടെ, അത് അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ.
കൃത്യമായി രേഖയുണ്ട്, കൃത്യമായി രേഖയുണ്ട്. ആ CPM-ന്റെ അല്ലല്ലല്ലല്ലല്ല, അന്വേഷിക്കണ്ട.
അതാരും പറഞ്ഞിട്ടില്ല.
ആര് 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 ആരന്വേഷിക്കും?
ഇല്ലില്ല, PV മോസിയും ഒക്കെ അന്വേഷിക്കട്ടെ, PV മോസിയും ഒക്കെ അന്വേഷിക്കട്ടെ.
2 കൊല്ലമായി, 2 കൊല്ലമായി.
ആരന്വേഷിക്കും? അന്വേഷിക്കാൻ വരട്ടെന്നേ, അന്വേഷിക്കാൻ വരട്ടെ, അന്വേഷിക്കാൻ വരട്ടെ അരുൺ.
അല്ല, ഒരു ഇഡിയും അല്ലല്ലല്ലല്ല, ആര്?
ഞാൻ ഒന്ന് ചോദ്യം പൂർത്തിയാക്കട്ടെ.
അല്ല, അവര് സ്വന്തം അന്വേഷിക്കോ?
ദയവ് ചെയ്ത്, ദയവ് ചെയ്ത്, ദയവ് ചെയ്ത്, ദയവ് ചെയ്ത്, ദയവ് ചെയ്ത് അരുൺ, അരുൺ ഒരു മിനിറ്റ്, അരുൺ ഒരു മിനിറ്റ്, അരുൺ ഇവിടെ ആർക്കും പൊള്ളിയിട്ടൊന്നുമില്ല, എല്ലാവർക്കും ഒരുമിച്ച് പൊള്ളിക്കോട്ടെ.
അവര് സ്വന്തം അന്വേഷിക്കോ? ഇതാണ് രാഷ്ട്രീയപരമായിട്ടുള്ള, ഇതാണ് രാഷ്ട്രീയ കളർ, ഇതാണ് രാഷ്ട്രീയ കളർ, ഇതാണ് രാഷ്ട്രീയ കളർ. ഉമ്മൻചാണ്ടി എന്ന് പറയുമ്പോ പൊള്ളും, ചെന്നിത്തല എന്ന് പറയുമ്പോ പൊള്ളും, കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുമ്പോ പൊള്ളും, എബ്രാഹിം കുഞ്ഞ് എന്ന് പറയുമ്പോ പൊള്ളും. അവരെ സമ്മതിച്ചാലും ഈ ആങ്കർ സമ്മതിക്കില്ല.
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അരുൺ, ഒന്ന് ചോദ്യം പൂർത്തിയാക്കട്ടെ.
അല്ല അല്ല, അവർ സമ്മതിച്ചാലും ആങ്കർ സമ്മതിക്കില്ല. ഇത് ജനം തിരിച്ചറിയും, ഇത് ജനം തിരിച്ചറിയും.
ജനമെല്ലാം തിരിച്ചറിയട്ടെ.
ചോദിച്ചോ ചോദിച്ചോ, ഉത്തരം പറയാൻ അവസരം തന്നാ മതി.
ശരി അരുൺ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എല്ലാം അന്വേഷിക്കട്ടെ.
ആ
താങ്കൾ ഈ പറയുന്ന PVയും OCയും RCയും ഒക്കെ അന്വേഷിക്കട്ടെ എന്നേ, എല്ലാം അന്വേഷിക്കട്ടെ. പക്ഷേ ഇപ്പോൾ നിലവിൽ അന്വേഷണം ബാങ്ക് രേഖകളിൽ നടന്നിരിക്കുന്ന ഈ ക്രയവിക്രയത്തിന്റെ കാര്യമാണല്ലോ, ആണല്ലോ. ഇനി ഈ പറയുന്ന താങ്കൾ ഈ പറയുന്ന വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് താങ്കൾ വിശദമായി തന്നെ പറഞ്ഞു. ശരി, ഇപ്പോൾ SFIO അന്വേഷണത്തിനെതിരെ ഇപ്പോൾ ഹൈക്കോടതിയിൽ രണ്ട് ഹൈക്കോടതികളിൽ നിന്ന് സ്റ്റേ ഇല്ല എന്ന തീരുമാനത്തിനെതിരെ എന്തുകൊണ്ടാണ് വീണ തൈക്കണ്ടി എന്ന ആരോപണ വിധേയ സുപ്രീം കോടതിയിലേക്ക് പോകാതിരുന്നത്? എന്താണ് പോവാതിരുന്നത്? സുപ്രീം കോടതി ഉണ്ടല്ലോ, എന്താ പോവാഞ്ഞത്?
യെസ്, ഒറ്റ കാര്യം. അതെ, അതായത് 135 കോടി രൂപയുടെ ഈ പണമിടപാട് അന്വേഷിക്കേണ്ടതില്ല, അതിന് ബാങ്ക് രേഖയില്ല. ഞങ്ങൾ പണം കൈപ്പറ്റി എന്ന് പറയുന്ന ചെന്നിത്തലയും, ഞങ്ങൾ പണം കൈപ്പറ്റി എന്ന് പറയുന്ന കുഞ്ഞാലിക്കുട്ടിയും, ഞങ്ങൾ പണം കൈപ്പറ്റി എന്ന് പറയുന്ന എബ്രാഹിം കുട്ടിയും അവർ സമ്മതിച്ചാൽ പോലും അത് അന്വേഷിക്കേണ്ടതില്ല എന്ന പൊതുബോധം സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ നടത്തുന്ന ഈ ശ്രമമുണ്ടല്ലോ, അത് ജനം തിരിച്ചറിഞ്ഞാൽ മതി ഞങ്ങൾക്ക്. ഇവിടെ 2.72 കോടിക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, കരാറുണ്ട്, GST അടച്ചിട്ടുണ്ട്, ആദായ നികുതി വകുപ്പ് അടച്ചിട്ടുണ്ട്, അതിന് ഓഡിറ്റിംഗ് ഉണ്ട്, ബാലൻസ് ഷീറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരും അന്വേഷിച്ചോട്ടെ.
ആയിക്കോട്ടെ, അങ്ങനെ
FSIO അല്ല, അതിന്റെ അപ്പുറത്തുള്ള ആൾ അന്വേഷിച്ചോട്ടെ. EDയും CBIയും എക്സൈസും എല്ലാം കോളത്ത് കൈയിട്ട് അന്വേഷിച്ചോട്ടെ.
അന്വേഷിച്ചതിൽ കൃത്യമായ മറുപടി ഇല്ല എന്നാണല്ലോ SFIO കുറ്റപത്രം. SFIO കുറ്റപത്രം എങ്ങനെയാണ് നൽകിയിരിക്കുന്നത്? ഈ പറയുന്ന പ്രോസസ്സിലൂടെ കടന്നില്ലേ അഡ്വക്കേറ്റ് അരുൺകുമാർ?
ഇല്ലല്ല, ഞാൻ കണ്ടിട്ടില്ല.
SIDCയുടെ റെയ്ഡും ഉണ്ടായിരുന്നു, CMRലും റെയ്ഡ് ഉണ്ടായിരുന്നു, വീണ തൈക്കണ്ണിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ആയിക്കോട്ടെ,
ഈ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടല്ലേ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്? ഒരു നടപടിക്രമമാണല്ലോ. ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ആ നടക്കും. കമ്പനി കാര്യ വകുപ്പ്, അവർ അനുവാദം കൊടുക്കുന്ന കമ്പനി, അവർ ലൈസൻസ് കൊടുക്കുന്ന കമ്പനി, അവർ അനുവാദം കൊടുക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, അവർക്ക് BJP നേതാവിന്റെ പരാതി, ആ പരാതിയുടെ ഭാഗമായി അന്വേഷണം ആരംഭിക്കുന്നു. ആദ്യം താങ്കൾ ഒരു ചോദ്യം ചോദിച്ചു, ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു ഉത്തരവിന്റെ കണ്ടൻഷൻ ഒരിക്കലും മറ്റൊരു ഏജൻസി അന്വേഷിക്കാൻ പാടില്ല. അതവിടെ തീർന്നു, അത് സെറ്റിൽ ചെയ്ത് തീർന്നു. എന്നിട്ടും അന്വേഷിക്കുന്നു. ആ അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധന, രേഖകൾ കളക്ട് ചെയ്യലൊക്കെ നടക്കും. ഇൻവെസ്റ്റിഗേഷൻ ആരാ നടത്തണേ? കേന്ദ്രമല്ലേ? കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അല്ലേ?
അല്ലല്ല, അതിലാണ് ആ ഉത്തരവിൽ പറയുന്ന ഈ 135 കോടിയുടെ തിരിമറിയിൽ അപ്പുറമുണ്ടെങ്കിൽ കൂടുതൽ അന്വേഷണമാകാമെന്ന് കൂടി പറയുന്നത് അവിടെ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ഇത് പൊതുജനങ്ങൾക്ക് കൂടി താല്പര്യമുള്ള വിഷയമാണ്, രണ്ട് കമ്പനികളുടെ വിഷയമല്ല എന്നിപ്പോൾ ഷോൺ ജോർജ് വിശദീകരിക്കുമ്പോൾ അതിന് മറുപടിയുണ്ടോ?
ഇതുമായിട്ടെല്ലാം സഹകരിക്കുന്നു. ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോൾ പോലും ഇങ്ങനെ ഇടപെടല്ലേ? ഇനി ഇടപെടരുത് കേട്ടോ. ഇനി ഇടപെട്ടാൽ ഞാൻ ഈ ചർച്ചയിൽ നിന്ന് പോവാ. കാരണം എനിക്ക് ഇത്രയും പ്രഷർ പിടിക്കാൻ പറ്റില്ല. കാരണം അങ്ങേ മനസ്സിലാപ്പിക്കാൻ ഈ ലോകത്ത് ആര് വിചാരിച്ചാലും സാധിക്കില്ല. കാരണം ഇത്രയും സ്ഫുടമായി, ഇത്രയും ലളിതമായി പറഞ്ഞാൽ അങ്ങേക്ക് മനസ്സിലാവൂല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ കേന്ദ്രം തന്നെ ഈ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഓരോ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ കളി. ഇതിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അവർ ഏത് അന്വേഷണം നടത്തിക്കോട്ടെ, കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതി പറഞ്ഞിരിക്കുന്നു ഇതിലൊന്നുമില്ല. എന്താ പറഞ്ഞേ? അന്വേഷണം നടത്താൻ പോലും യോഗ്യമായിട്ടുള്ള കേസല്ലെന്ന് പറഞ്ഞ് തള്ളിയിരിക്കുന്നു. അവിടെ ശ്രീ മാത്യു കുഴൽനാടോട് ചോദിച്ചല്ലോ, ഏതെങ്കിലും രേഖ എന്തെങ്കിലും ഉണ്ടോ? അവസാനം എന്താ പറഞ്ഞേ? ഭാവിയിൽ എന്തെങ്കിലും രേഖ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് അന്നേരം വിജിലൻസ് കോടതിയെ സമീപിക്കാം എന്നതാണ്. ഇവിടെ താങ്കൾ ചോദിച്ച ചോദ്യം എന്തുകൊണ്ട് വീണ സുപ്രീം കോടതിയിൽ പോയില്ലാന്ന്. ഞങ്ങൾ അങ്ങനെ പോകുന്നൊന്നുമില്ല. അതായത് നിയമവിരുദ്ധമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ വന്നപ്പോ ബാംഗ്ലൂർ ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പൊ പറഞ്ഞു ഇൻവെസ്റ്റിഗേഷൻ നടക്കട്ടെ. ഇവിടെ മടിയിൽ കനമുള്ളവന് വഴിയിൽ പേടിച്ചാൽ മതി. കൃത്യമായി ഏതെങ്കിലും എന്തായാലും ബാങ്ക് വഴി നടന്ന ട്രാൻസാക്ഷൻ, കരാറ്, ടാക്സ്, അതുപോലെ GST, അതുപോലെ ഓഡിറ്റ്, ബാലൻസ് ഷീറ്റ് ഇതുണ്ടല്ലോ, ഇതല്ലേ ഉള്ളൂ. ഇതിൽ ആർക്കെങ്കിലും ഇല്ലീഗൽ ഗെയിനോ ഇല്ലീഗൽ ലോസോ ഉണ്ടോ? കണ്ടുപിടിച്ചോട്ടെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി.
ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ത് കണ്ടുപിടിച്ചാലും അത് കോടതിയിൽ തെളിയിക്കണ്ടേ? അത് തെളിയിക്കാൻ കഴിയില്ലെന്നും ഒരു പരാതിക്കാർ പോലും ഇത് ഇല്ല എന്നും. ഇപ്പൊ ഇതുപോലെ പല പരാതിക്കാര് രാഷ്ട്രീയം മാറി ബിജെപിയുടെ ഭാഗമായിട്ട് വരും. ഇതൊക്കെ എത്ര കണ്ടു. ഈ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ടുള്ള പരാതി 41.6 കോടി ഉണ്ടായിരുന്നപ്പോ ആ പരാതി പോലും നിലനിൽക്കില്ലെന്ന് പറഞ്ഞ ഇഡിയും മറ്റ് ഏജൻസിയും എല്ലാം കാണുമ്പോൾ ഇത് രാഷ്ട്രീയ കളിയാണ്.
ഇപ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുകളിൽ അല്ല മുമ്പിൽ കിടക്കുന്ന മണൽ വാരി നീക്കിയില്ലെങ്കിൽ കുട്ടനാടിൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടാവും, ശരിയാണ്. പക്ഷേ ആ മണൽ വാരി നീക്കാനാണ് ഇറിഗേഷൻ വകുപ്പ്, നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റി, ഏത് ആക്ടിനെ മറികടക്കാൻ കഴിയുന്ന ഒരു ഉത്തരവാണ് ദുരന്ത നിവാരണ അതോറിറ്റിക്ക്. അങ്ങനെ ആ ദുരന്ത നിവാരണ അതോറിറ്റി അങ്ങോട്ട് ഓർഡർ ഇറക്കിച്ച് മണൽ നീക്കാനുള്ള ഓർഡറിന് മറവിൽ മണൽ കോരി വിറ്റു കഴിഞ്ഞ 5 വർഷമായി. ആ തട്ടിപ്പ് നിർത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
അവസാനം അദ്ദേഹം കൊണ്ടുപോയി കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത് തോട്ടപ്പള്ളിയിലെ ഖനനം അവസാനിപ്പിക്കണമെന്ന്. ഈ തോട്ടപ്പള്ളിയിലെ ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മിനിറ്റെങ്കിലും ഖനനാനുമതി കൊടുക്കാൻ ഏതെങ്കിലും LDF government തയ്യാറായോ? അത് കൊടുത്തതാരാ? UDF ഭരിക്കുമ്പോഴല്ലേ? അത് റദ്ദ് ചെയ്തതാരാ? VS Achuthanandan കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴല്ലേ? പലതവണ കളക്ടർമാരുടെ ശുപാർശയും കോടതി വിധിയുമായിട്ട് വന്നിട്ടും നിയമപരമായി മാത്രം പരിശോധിക്കാൻ പറഞ്ഞ് എഴുതി വിട്ടയാളാ കേരളത്തിന്റെ പിണറായി, കേരളത്തിന്റെ മുഖ്യമന്ത്രി. അപ്പൊ മുഖ്യമന്ത്രിയെ കണക്ട് ചെയ്യാൻ വേണ്ടി അങ്ങ് വന്നിട്ട് ഇപ്പൊ അതാണ് ഹൈക്കോടതി പറഞ്ഞത്, ഒരു തെളിവും ഈ CMRL ഖനനാനുമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ടുവരാത്തതിനാൽ ഒരു ഇല്ലീഗൽ ഗെയിനുമില്ല. ഇപ്പൊ ഈ FSIയുടെ അന്വേഷണത്തെ നിങ്ങൾ ചിത്രീകരിക്കുന്നത് എങ്ങനെയാ? ഈ വ്യക്തി എന്ന രൂപത്തിൽ വീണയുമായിട്ട് എന്താ ബന്ധം? മുഖ്യമന്ത്രിയുടെ മകളെ ഇത്തരത്തിൽ ഒരു സേവനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തി ഗവൺമെന്റിൽ നിന്ന് ഇല്ലീഗൽ ഗെയിൻ, പല സ്വാധീനങ്ങളും ഗവൺമെന്റിൽ നിന്ന് പല ഇതും പ്രയോജനപ്പെടുത്തണം എന്നതിന് വേണ്ടിയിട്ടാണ്. അത് കണക്ട് ചെയ്യുന്ന ഒന്നുമില്ല എന്നും ഈ ഗവൺമെന്റിൽ നിന്ന് ഒരു ഘട്ടത്തിൽ പോലും CMRLന് നയാ പൈസയുടെ സഹായം കിട്ടിയിട്ടില്ലെന്നും കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതി കണ്ടെത്തി, വിജിലൻസ് കോടതി കണ്ടെത്തിയ വിവരം നമ്മുടെ മുന്നിലുള്ളപ്പോ ശ്രീ ഷോൺ ജോർജ് നമ്മുടെ സുഹൃത്താണ്. പക്ഷേ ഇങ്ങനെ വന്ന് കണക്ട് ചെയ്യാൻ കാണിക്കുന്ന ഒരു ചങ്കൂറ്റം ഉണ്ടല്ലോ, ആ ചങ്കൂറ്റം ജനങ്ങൾ തിരിച്ചറിയുമെന്ന് മാത്രമേ പറയാനുള്ളൂ. പച്ചയായ നുണ, കള്ളം, 1% പോലും ന്യായമില്ലാത്ത, സത്യത്തിന്റെ കണിക പോലും ഇല്ലാതെ അങ്ങ് കള്ളം അടിക്കുക. ആ കള്ളം ജനങ്ങൾക്ക് മനസ്സിലാകും.
CMRLും മുഖ്യമന്ത്രിയുടെ മകള് ചുമതല നടക്കുന്ന കമ്പനിയും തമ്മിലുള്ള ഈ ഇടപാടുകളിലൊക്കെ തന്നെ ഒരു KSDC അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് ഫൈനാൻഷ്യൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഉണ്ട്. അതിന്റെ ഒരു പ്രതിനിധി തന്നെയാണ് ഈ CMRലെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പർ എന്ന് പറയുന്നത്. ഇവിടെയാണ് ഈ ഇൻഫ്ലുൻഷ്യൽ ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു വ്യക്തിയുടെ ഇടപെടലിനെ പറ്റിയിട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്.
എന്താ അദ്ദേഹം പറഞ്ഞത്? ഇവിടെ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയോ ഗവൺമെന്റ് സംവിധാനത്തെയോ പ്രയോജനപ്പെടുത്താൻ ഈ വീണ തൈക്കണ്ടിയുമായിട്ടുള്ള ബന്ധം ഈ CMRLന് കഴിഞ്ഞുവെങ്കിൽ ഒരു രേഖ, ഒരു തെളിവ്, എന്തെങ്കിലും ഒരു വിസ്പർ ഓഫ് എവിഡൻസ് നിങ്ങൾക്ക് ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതാണ് ഹൈക്കോടതി പറഞ്ഞത്. എന്നെങ്കിലും ഭാവിയിൽ ഇങ്ങനെ ഈ കണക്കൂട്ടി കള്ളത്തെളിവൊക്കെ ഉണ്ടാക്കുമ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയും സമീപിക്കാമെന്ന് പറഞ്ഞത്.
അരുൺകുമാറെ, ഇൻഫ്ലുവൽ പേഴ്സൺ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇൻഫ്ലുവൻസ് പേഴ്സൺ, ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് നിങ്ങൾ കാണിക്ക്. രണ്ടാമത്തെ കാര്യം, ബാംഗ്ലൂരും ഈ കേസ് തള്ളിയില്ലേ എന്ന് ആങ്കർ എന്നോട് ചോദിച്ചു. എന്താണ് അവിടെ FSIO പറഞ്ഞത്? FSIO പറഞ്ഞത് ഇത് ഏതെങ്കിലും തരത്തിലുള്ള കമ്പനികൾ തമ്മിലുള്ള ട്രാൻസാക്ഷൻ അല്ല അന്വേഷിക്കുന്നത്, 135 കോടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് OC LC അതൊക്കെയാണ് അന്വേഷിക്കുന്നത് എന്നാണ് FSIO അവിടെ മറുപടി പറഞ്ഞത്. അന്ന് പറഞ്ഞു എന്നാ അന്വേഷിക്കാൻ പറഞ്ഞു. എവിടെയാ നിങ്ങളുടെ അന്വേഷണ റിപ്പോർട്ട്? 1.5 കൊല്ലമായില്ലോ. അപ്പൊ സെലക്ടീവ് പ്രോസിക്യൂഷൻ നടത്തി. ഇന്നലെ വൈകുന്നേരം BJP നേതാവ് പ്രസ്താവിക്കുന്നു സെലക്ടീവ് ലീക്കേജ്. ഇന്നലെ മാധ്യമങ്ങൾക്ക് നിങ്ങൾ സമ്മറി ചാർജ് സീക്രട്ട് ആയിട്ട് കൊടുക്കുന്നു.